ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഒന്ന് Thaimas കിച്ചണിലോട്ട് ഒന്ന് ഓടി വന്നല്ലേ. അപ്പോൾ ഇന്ന് Thaimas കിച്ചണിൽ ഇന്ന് ഒരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നൊന്നും ഇടാതെ ഞാനൊരു നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ദോശ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ തലേ ദിവസം ഇതാ ഒരു മൂന്ന് കപ്പ് അരി വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. പച്ചരിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഇതാ ഞാൻ അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു രണ്ട് ഗ്ലാസ് അവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉഴുന്നൊന്നും ചേർക്കാതെ തന്നെ ഞാൻ അവിലും പിന്നെ ഞാൻ കുറച്ച് ചോറും ഇട്ടിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ അവിലും അരിയൊക്കെ ഞാൻ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് ഞാനൊരു മൂന്ന് മണിക്കൂർ മുമ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. പിന്നെ ഞാൻ അവിലും അതേപോലെ തന്നെ വെള്ളത്തിൽ കഴുകി വെച്ചതാണ്. അപ്പം അതിനുശേഷം ഞാൻ ഇതാ വെള്ളമൊക്കെ അവിലത്തെ വെള്ളമൊക്കെ ഞാൻ ഇത് ഇതാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ, ഒഴിച്ചെടുക്കുന്നു മാറ്റിയെടുക്കുന്നുണ്ട്. ആ അരി ഇതാ ഞാൻ മിക്സിയിലിട്ട് ഞാൻ അരി അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതിനാവശ്യത്തിന് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൂട്ടിയിട്ട് ഞാനിത് അരച്ചെടുക്കുന്നതാണ്. പിന്നെ ഇതാ ഞാനിതാ അരച്ചെടുത്തിട്ട് ഇതാ മാവ് ഞാൻ കുക്കറിലാണ് കേട്ടോ ഞാനിങ്ങനെ അരച്ചെടുത്തിട്ട് വെക്കുന്നുണ്ടത്. അതുപോലെ വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിതാ അവിയിലിതാ ഞാനിതാ ഇതിൽ പിന്നെ ഞാൻ അവിൽ ഇട്ടിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഊറിയെടുക്കുന്നതാണ് കേട്ടോ. മിക്സ് ചെയ്ത് അരപ്പയിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഊറി ഇല്ലെങ്കിൽ നമ്മളെ മാവ് കുറച്ച് വെള്ളം ആയിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ കുറുങ്ങിനെ ഉറി കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ മറക്കരുത്. പിന്നെ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. ആദ്യമായി കാണുന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അവിയിലും അരച്ചിട്ട് ഞാൻ അതേ മാവിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിതിലേക്ക് രണ്ട് തവ തവി ചോറാണ് കേട്ടോ ഞാനിട്ട് കൊടുക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ചോറ് നമ്മൾ ഇങ്ങനെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചോറാണ്. അപ്പോൾ അത് ഞാൻ അതിലേക്ക് അരച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉഴുന്നും പിന്നെ ഒന്നും അതിലേക്ക് ചേർക്കുന്നില്ല. ഉഴുന്നാട്ട് പിന്നെ നമ്മൾ ഉലുവ ഒന്നും ഞാൻ ചേർക്കാതെ തന്നെ നല്ലൊരു അടിപൊളി അരച്ച് വെച്ചിട്ടുള്ള ദോശയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. തിന്ന് തിന്ന് കഴിക്കാൻ നല്ലൊരു ഇതാണ്, സോഫ്റ്റായ നല്ലൊരു ഹെൽത്തിയായ ദോശ ദോശയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാനതിനെ ഇതാ കുക്കറിൽ ഇങ്ങനെ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഞാൻ തവി കൊണ്ട് നല്ലവണ്ണം കലക്കി വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഞാനൊരു ടിപ്പ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അത് ഞാൻ അതിലേക്ക് ഇതാ ഒരു ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലവണ്ണം കഴുകിയെടുത്തതാണ്. പിന്നെ അതിനെ ഞാൻ ഇതാ മാവിലോട്ടേക്ക് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മൾ മാവൊക്കെ ഇങ്ങനെ നല്ലതായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ പച്ചമുളക് നമുക്ക് കഴുകി കളയേണ്ടതില്ല. പിന്നെ നമുക്കത് പിന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നു. അങ്ങനെ ഇതാ ഞാൻ കുക്കറിലോട്ട് ഇതാ കുക്കറിൻ്റെ വിസിലും ഒന്നും എടുക്കാതെ തന്നെ ഇതാ കുക്കർ നല്ല അടപ്പ് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു മാവ് ഇങ്ങനെ തയ്യാറാക്കി വെക്കുമ്പോൾ നമ്മൾക്ക് നല്ല മാവൊക്കെ നല്ല പാകത്തിന് റെഡിയായി കിട്ടും. അങ്ങനെ ഇതാ ഞാൻ മാവൊക്കെ നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ രാവിലെ ഞാനിതാ മാവ് ഇങ്ങനെ തുറന്ന് നോക്കി കേട്ടോ. അപ്പോൾ അതിൽ നിന്നാ ഞാൻ പച്ചമുളകൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട്.
അങ്ങനെ പച്ചമുളകൊക്കെ മാറ്റി ഞാൻ കഴുകിയെടുത്തതാണ്. അത് പിന്നെ എനിക്ക് ഞങ്ങൾക്ക് കറി ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതിനുശേഷം ഇതാ ഞാനതിലേക്ക് ആവശ്യത്തിനൊക്കെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പൊടി ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നുണ്ടത്. പിന്നെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. പിന്നെ രാത്രി തലേദിവസം ഉണ്ടാക്കി വെച്ച വെള്ളമൊക്കെ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. പിന്നെ മാവ് ഇതാ ഞാനതിനിങ്ങനെ തവി കൊണ്ട് ഇങ്ങനെ ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ പാകത്തിന് ഇതാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടോ അതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ദോശ രണ്ട് മൂന്ന് തരത്തിൽ നമുക്ക് ഒഴിച്ചിട്ടുണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് ഇതുപോലെയും ഉണ്ടാക്കിയെടുത്ത് പിന്നെ അത് ഞമ്മ തവി കൊണ്ട് ഇങ്ങനെ ഞമ്മ ചുറ്റിച്ചെടുത്തിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ദോശയാണ് കേട്ടോ. നല്ല നമുക്കധികം ചിലവൊന്നുമില്ല. വീട്ടിൽ അവിലുണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നല്ല നല്ലൊരിതായി നമുക്ക് കിട്ടുന്നുണ്ട്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെ നമുക്ക് റെഡിയായി കിട്ടുന്നുണ്ട്. പിന്നെ അതിൽ ഇതാ ഞാൻ ബാക്കി ദോശ മാവ് കൊണ്ടെല്ലാം ഞാനിത് ഇങ്ങനെ അങ്ങനെ ഓരോന്നായി ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിങ്ങനെ തവി കൊണ്ട് ഇങ്ങനെ നമ്മൾ ചുറ്റിയെടുത്തിട്ടും നല്ലതൊരു നല്ലൊരു ഇതായി കിട്ടുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ പിന്നെ അതിലേക്ക് ഞാൻ എണ്ണ ഒന്നും അധികം തടവി കൊടുക്കുന്നില്ല. എണ്ണ തടവി എടുക്കാതെ തന്നെ നല്ലൊരു ദോശയായി കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ദോശയുടെ പിന്നെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായി ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യമായി കാണുന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. പിന്നെ ഇതാ ഞാൻ രാവിലെ പിന്നെ ഒരു മത്തി മുളകിട്ട് വെച്ചതുണ്ടായിന്. അപ്പോൾ അതിലേക്കാണ് കേട്ടോ ഞാൻ ഈ ദോശ ഉണ്ടാക്കിയത്. നല്ല പിന്നെ നല്ലൊരു സോഫ്റ്റായ നല്ല അടിപൊളി ദോശ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കാം. ഇഷ്ടമായാൽ പിന്നെ ഇതിൻ്റെ കമൻറ്റിലൂടെ എല്ലാം അറി എഴുതി അറിയിക്കാം. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.